ഇനി കോഴിക്കോട് നിന്നുള്ളൊരു വാർത്തയാണ്. കോഴിക്കോട് ബാലുശ്ശേരിയിൽ മദ്യലഹരിയിൽ പോലീസുകാരന്റെ അസഭ്യവർഷം. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചതിന്റെ പണം ചോദിച്ചതിന് ബാലുശ്ശേരി സ്റ്റേഷനിലെ എസ് ഐ രാധാകൃഷ്ണനാണ് ഹോട്ടൽ ജീവനക്കാർക്ക് നേരെ അസഭ്യവർഷം നടത്തി ബഹളമുണ്ടാക്കിയത്. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിൽ ലഭിച്ചു.
അല്ലല്ല, വേറെ ബന്ധാ. ആ, വേറെ പൈസ എത്ര എങ്ങനെയാ പറയണ? പൈസ എത്ര? മോനെ, പൈസ എത്ര പറയട്ടോ? ഞാൻ അങ്ങനെ പെങ്ങളെ പ്രശ്നം നടക്കും.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എപ്പോഴായിരുന്നു സംഭവം? ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അസഭ്യവർഷമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, സമൂഹത്തിന് മാതൃകയാകേണ്ട പോലീസുകാരുടെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയിട്ടുള്ള ഒരു പ്രകടനം, ഇന്നലെ ബാലുശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ നടത്തിയിട്ടുള്ള പ്രകടനവും അസഭ്യ വർഷവുമൊക്കെയാണ് നമ്മൾ അല്പസമയം മുന്നേ ഈ ദൃശ്യങ്ങളിൽ കണ്ടത്. ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത് പോലെ തന്നെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിൽ ബാലുശ്ശേരി നഗരത്തിലെ ഒരു ഹോട്ടലിൽ മദ്യപിച്ച് മദ്യലഹരിയിലായിരുന്ന ഈ പോലീസുകാരൻ ബാലുശ്ശേരിയിലെ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള രാധാകൃഷ്ണൻ മദ്യലഹരിയിൽ ഈ ഹോട്ടലിലേക്ക് എത്തുന്നു. ശേഷം ഭക്ഷണം കഴിക്കുന്നു. പിന്നീട് ഈ ഭക്ഷണത്തിന്റെ ബില്ലടക്കാതെ പുറത്തേക്ക് ഇറങ്ങുകയും അത് ചോദ്യം ചെയ്ത ജീവനക്കാരോടക്കം വളരെ മോശമായ രീതിയിൽ അസഭ്യം പറയുന്ന രീതിയിലേക്ക് ഈ എസ് ഐ രാധാകൃഷ്ണൻ പെരുമാറി എന്നുള്ളതാണ്. അതായത് ഈ ദൃശ്യങ്ങളിൽ ഈ സംഭവങ്ങളൊക്കെ വ്യക്തമാണ്. അതായത് ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു, ശേഷം ഈ ജീവനക്കാരോടക്കം വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്ന അല്ലെങ്കിൽ താൻ പൈസ തരാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്ഷണം കഴിച്ച പൈസ തരാൻ സൗകര്യപ്പെടുന്നില്ല എന്ന രീതിയിലേക്കാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എസ് ഐ തന്നെ എസ് ഐ റാങ്കിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ നിയമം കയ്യിലെടുക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ബാലുശ്ശേരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അതിൽ ഈ ഹോട്ടൽ ഉടമയടക്കം ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം നൽകിക്കൊണ്ട് പരാതി നൽകുകയും ഇപ്പോൾ പോലീസ് അതിലൊരു പരാതി എടുത്തിട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അത് ഈ പരാതി ഉടമ നൽകിയ ഈ ദൃശ്യങ്ങളടക്കം നൽകിയ പരാതിയുടെ ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കേരള വിഷൻ ന്യൂസിൽ അല്പസമയത്തിനകം സംപ്രേഷണം ചെയ്തത്. അതിലടക്കം വ്യക്തമാണ്. അതായത് മാതൃകയാകേണ്ട ഒരു പോലീസുകാരനാണ് ജനങ്ങൾക്ക് ഒരു മോശം സന്ദേശം നൽകിക്കൊണ്ട് ഒരു അസഭ്യ വർഷം നഗര നഗരമധ്യത്തിൽ നിന്ന് ഒരു അസഭ്യ വർഷം ആക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ എസ് ഐക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, കോഴിക്കോട് ബാലുശ്ശേരിയിലാണ് മദ്യലഹരിയിൽ പോലീസുകാരന്റെ അസഭ്യവർഷം. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചതിന്റെ പണം ചോദിച്ചതിനാണ് ബാലുശ്ശേരി സ്റ്റേഷനിലെ എസ് ഐ രാധാകൃഷ്ണനാണ് ഹോട്ടൽ ജീവനക്കാർക്ക് നേരെ അസഭ്യവർഷം നടത്തിയത്.